ഇന്ത്യ ചൈന ബന്ധത്തിൽ ലോക്സഭയിൽ പ്രസ്താവന നടത്തി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ചൈനയുടെ നടപടികളെ തുടർന്ന് ശാന്തിയും സമാധാനവും നഷ്ടമായെന്ന് വിദേശകാര്യമന്ത്രി കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് തുടർച്ചയായി സ്തംഭിച്ച പാർലമെന്റ് ഇന്നാണ് സാധാരണ നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. ഇന്ന് രാവിലെ പാർലമെന്റ് കവാടത്തിൽ ഇന്ത്യ മുന്നണി കക്ഷികളിലെ അംഗങ്ങൾ അദാനി കോഴയിൽ പ്രതിഷേധം നടത്തി. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ഇന്നിപ്പോൾ പാർലമെന്റ് നടപടിക്രമങ്ങൾ സാധാരണ നിലയിലേക്ക് ആയിരിക്കുന്നു. അതിൽ ഇന്ത്യ ചൈന വിഷയത്തിൽ എന്താണ് ഇന്ത്യയുടെ നിലപാട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനയ്ക്കെതിരെ വിമർശനം രൂക്ഷ വിമർശനമാണോ?
അനുജ, പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം ആറാം ദിവസമാണ് സാധാരണ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ സമവായ ചർച്ചകളിൽ ഭരണഘടന സംബന്ധിച്ച് 13, 14 ദിവസ തീയതികളിൽ ചർച്ചയാകാം എന്ന് ഇരു കൂട്ടരും സമ്മതിച്ചതോടെയാണ് സമവായത്തിലെത്തിയത്. തുടർന്ന് ഇന്ന് രാവിലെ അദാനി വിഷയത്തിൽ സഭയ്ക്ക് പുറത്ത് സഭാ കവാടത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിഷേധത്തിൽ നിന്നും തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വിട്ടുനിന്നത് ശ്രദ്ധേയമാണ്. ഇന്ന് സഭാ നടപടികളിൽ ഏറ്റവും പ്രധാനമായ ഒന്ന് എന്നുള്ളത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യ ചൈന ബന്ധം സംബന്ധിച്ച പ്രസ്താവന ലോക്സഭയിൽ നടത്തി. അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യം എന്നുള്ളത്, ഈ ഒരു പ്രസ്താവനയിലും അദ്ദേഹം ചൈനയ്ക്കെതിരായ വിമർശനങ്ങൾ ഉന്നയിച്ചു. ചൈനയുടെ നടപടികളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് എത്തിയത്. കിഴക്കൻ ലഡാക്കിൽ വൻതോതിൽ സൈന്യത്തെയും ആയുധശേഖരവും ചൈന എത്തിച്ചതിനെ തുടർന്നാണ് 2020 ഏപ്രിൽ മെയ് മാസങ്ങളിൽ സംഘർഷം ഉണ്ടായത്. തുടർന്ന് പിന്നീട് ഗാൽവനിലുണ്ടായ സംഘർഷം, അതാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയത് എന്ന് അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കി. തുടർന്ന് ഇന്ത്യക്കും വലിയ സൈനിക വിന്യാസം തന്നെ ഈ മേഖലയിൽ നടത്തേണ്ട സാഹചര്യമുണ്ടായി എന്നും കോവിഡ് കാലം ഉൾപ്പെടെയുള്ള ദുർഘട സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ ഈ അതിർത്തി മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൈന നടത്തിയതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതീവ മോശം അവസ്ഥയിലേക്ക് എത്തിയത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് 1962 മുതൽ ഇതുവരെയും ചൈനയും ഇന്ത്യയും തമ്മിൽ നടന്ന സമാധാന ചർച്ചകൾ, സംഘർഷങ്ങൾ എന്നിവ സംബന്ധിച്ചെല്ലാം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ സംഘർഷത്തിന് ശേഷം പിന്നീട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും പലതവണ നടത്തിയ ചർച്ചകളിലൂടെ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ഇപ്പോൾ ഈ സൈനികരെ രണ്ട് രാജ്യങ്ങളും ഈ മേഖലയിൽ നിന്നും പിൻവലിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ മുഖാമുഖം സൈന്യങ്ങൾ നിന്നിരുന്ന മേഖലകളിൽ നിന്നും സൈന്യങ്ങളെ പിൻവലിക്കാനായി. ഒപ്പം തന്നെ പട്രോളിംഗ് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ ചർച്ച വേണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം സ്പീക്കർ അംഗീകരിച്ചില്ല. തുടർന്ന് പ്രതിപക്ഷം ബഹളം വെച്ചു. പിന്നീട് മറ്റ് നടപടികളിലേക്ക് ലോക്സഭ കടക്കുകയായിരുന്നു. അനുജ.
ശരി, ഇന്ത്യ ചൈന ബന്ധത്തെക്കുറിച്ചാണ് ഇന്നിപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ പ്രസ്താവന നടത്തിയത്. ലോക്സഭയിലായിരുന്നു പ്രസ്താവന. ചൈനയുടെ നടപടികൾക്കെതിരായ വിമർശനം, നിലവിൽ എന്തൊക്കെയാണ് അവിടുത്തെ സാഹചര്യം, ഇതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി വിശദീകരിച്ചു.